കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകി കാമുകനായ പാറശാല മുരിയങ്കര ജെ പി ഹൗസിൽ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയ കാമുകി ഒന്നാം പ്രതി പാറശാല പൂമ്പള്ളിക്കോണം ശ്രീനിലയത്തിൽ ഗ്രീഷ്മ എന്ന ഇരുപത്തിനാലുകാരിക്ക് തൂക്കുകയർ. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യമെന്ന് കോടതി. ഗ്രീഷ്മയുടെ അമ്മാവനും കുറ്റകൃത്യത്തിൽ തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നയാളുമായ നിർമ്മല കുമാരൻ നായർക്ക് മൂന്ന് വർഷം കഠിന തടവും കോടതി വിധിച്ചു. തട്ടിക്കൊണ്ടുപോകൽ, വിഷം നൽകൽ, കൊലപാതകം, പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ കുറ്റകൃത്യങ്ങളാണ് ഗ്രീഷ്മയ്ക്കെതിരെ വ്യക്തമായി തെളിയിക്കപ്പെട്ടത്. ഒന്നാം പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം കോടതി പൂർണ്ണമായി ശരിവെച്ചുകൊണ്ടാണ് ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചത്. ഗ്രീഷ്മയുടെ പ്രായവും വിദ്യാഭ്യാസവും പരിഗണിച്ച് കുറഞ്ഞ ശിക്ഷ നൽകണമെന്ന പ്രതിഭാഗത്തിന്റെ വാദം കോടതി തള്ളി. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഗ്രീഷ്മ കൊലപാതകം നടത്തിയത്. വിദ്യാഭ്യാസപരവും സാങ്കേതികവുമായ തന്റെ അറിവും കഴിവും എല്ലാം ഉപയോഗിച്ച് ഗവേഷണം നടത്തി വളരെ കാലമെടുത്ത് നടത്തിയ ആസൂത്രിതമായ കൊലപാതകം തന്നെയാണ് ഗ്രീഷ്മ നടത്തിയതെന്ന് കോടതി വിലയിരുത്തി. വിധി കേട്ട് യാതൊരു പ്രതികരണവുമില്ലാതെ ഗ്രീഷ്മ നിന്നപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു ഷാരോൺ രാജിന്റെ മാതാപിതാക്കൾ.